5, വ്യർത്ഥമായ ജീവിതം. എന്താണ് വ്യർത്ഥമായ ജീവിതം? എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 17-ാമത്തെ തിരുവചനം, നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥതയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ആകരുത്. എന്താണെന്നറിയാവോ വ്യർത്ഥമായ ജീവിതം? ഒരു ലക്ഷ്യവുമില്ലാത്ത ജീവിതം. ചില ആളുകൾ പറയുന്നു, ഇനിയൊരു ജീവിതമില്ല, ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമില്ല, മരണാനന്തര ജീവിതമില്ല, സ്വർഗമില്ല, നരകമില്ല. അപ്പോൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ തിന്നുകയും കുടിക്കുകയും പരമാവധി സുഖിക്കുകയും ചെയ്യണം. വ്യർത്ഥമായ ജീവിതമാണ്. പൗലോസിന്റെ കാലത്ത് അപ്രകാരമുള്ള ഫിലോസഫികൾ പ്രചരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വ്യർത്ഥമായ ജീവിതം, തിന്നുക, കുടിക്കുക, മരിക്കുക, അതോടുകൂടി എല്ലാം തീർന്നു. ചില ആളുകൾ പറയുന്നു, എന്റെ ഇപ്പോഴുള്ള ജീവിതത്തിലെ പ്രതിസന്ധികൾ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമാണെന്ന്. പൗലോസ് അതിനെ വ്യർത്ഥമായ ജീവിതമെന്ന് പറയും. ചില ആളുകൾ പറയും, ഈ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് കഴിഞ്ഞ ജന്മത്തിൽ മനുഷ്യരായിരുന്നവർ ഈ ജന്മത്തിൽ വവ്വാലുകളായി തീർന്നതാണെന്ന്. പൗലോസ് പറയും, വിശ്വാസം പഠിപ്പിക്കും, അത് വ്യർത്ഥമായ ചിന്തയാണെന്ന്. പ്രിയപ്പെട്ടവരെ, വ്യർത്ഥമായ ചിന്തകൾ നമ്മെ ഭരിക്കുന്നത് എന്തുകൊണ്ടാണ്? വ്യർത്ഥമായ ചിന്തകൾ പഴയ മനുഷ്യന്റെ ചിന്തകളാണ്. അഞ്ചാമത്തെ മനുഷ്യന്റെ, പഴയ മനുഷ്യന്റെ അഞ്ചാമത്തെ ചിന്ത ജീർണതയാണ് വ്യർത്ഥമായ ചിന്തകൾ, ലോജിക്കില്ലാത്ത ചിന്തകൾ, കൂട്ടിമുട്ടാത്ത ചിന്തകൾ. അത് ചിലപ്പോൾ ചില വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടാവാം, ഏത് വിശ്വാസവുമായി ബന്ധപ്പെട്ടാവാം. അതിന് ലോജിക് ഉണ്ടാകണം, വ്യർത്ഥമായ ലോജിക്കുകളാകരുത്. Hallelujah, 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 hallelujah. ഉറക്കെ വിളിക്കാം, ഈശോയേ.